ആബ 2024 കൺവെൻഷൻ ആരംഭിക്കുകയാണ്. നിങ്ങളേവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ പുതുക്കാട് ഫൊറോനയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന, ആമ്പല്ലൂരിലെ ജോർജ് ടൗണിൽ നടക്കുന്ന, ഈ വർഷം ഫെബ്രുവരി 28 മുതൽ മാർച്ച് 3 വരെ നടക്കുന്ന കൺവെൻഷനിലേക്ക് ഞാനും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ ആഹ്വാനം ചെയ്ത, പ്രത്യേകിച്ചും എഫേസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ 4-ാം അധ്യായം 22, 21 വാക്യങ്ങളിൽ നിങ്ങൾ മനസ്സിൽ നവീകരിക്കപ്പെട്ടവരാകട്ടെ എന്നുള്ള ചൈതന്യമാണ് എനിക്ക് നിങ്ങൾക്ക് ആശംസിക്കാനുള്ളത്. പരിശുദ്ധാത്മ അഭിഷേകത്തിലൂടെ നവീകരിക്കപ്പെട്ട ക്രൈസ്തവ ജീവിതം നയിക്കാൻ ഈ കൺവെൻഷൻ നിങ്ങൾക്ക് സഹായകമാകട്ടെ. ദൈവവചനത്തിൽ നിലനിന്ന് യേശു ക്രിസ്ത്യരായി യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിച്ച് നവീകരിക്കപ്പെട്ട ക്രൈസ്തവ ജീവിതം നയിക്കാൻ നിങ്ങളെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആബ കൺവെൻഷനിലേക്ക് ഏവർക്കും സ്വാഗതം.